ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അത്തം തുടങ്ങി എട്ട് നാളുകൾക്കിപ്പുറം നമ്മളിന്ന് ഉത്രാട ദിനത്തിലാണ്. ചിങ്ങം ഇരുപത്തിരണ്ട് ഉത്രാടം നമ്മുടെ തിരുവോണത്തിൻ്റെ മുന്നോടിയാണല്ലോ. മാത്രമല്ല ഉത്രാടം എന്ന് പറയുന്നത് കുട്ടികളുടെ ഓണമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും രാവിലെ എഴുന്നേൽപ്പിച്ചത് ഒരു ചെറിയ പൂക്കളമൊക്കെ ഇടിയിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെറിയൊരു സദ്യ ഒരുക്കുക എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ ദേ അവരിവിടെ പൂക്കളമൊക്കെ ഇടുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങുവാണ്. അധികമൊന്നുമില്ല കേട്ടോ, നമുക്കൊരു സാമ്പാറും അവിയൽ, പപ്പടം, പഴം, പായസം അത്രയൊക്കെ തന്നെയുള്ളൂ. അവർക്ക് വേണ്ടിയുള്ളൊരു ചെറിയ സദ്യ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കേരളത്തിലെ ഓണാഘോഷങ്ങൾ അത്തം ഒന്നിന് തുടങ്ങുമെങ്കിലും പ്രധാന ഒരുക്കങ്ങളെല്ലാം ഉത്രാടത്തിനാണല്ലോ. നമ്മുടെ മഹാബലിയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നതാണ് നമ്മുടെ ഈ ഓണമെന്ന് പറയുന്നത് തന്നെ. അതാർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വീടെല്ലാം വൃത്തിയാക്കി ഒരുക്കി, പൂക്കളം ഉണ്ടാക്കി, സദ്യ ഒരുക്കിയൊക്കെ നമ്മൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഉത്രാടത്തിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ ദേ ഉത്രാടത്തിൻ്റെ അന്ന് കുട്ടികൾക്ക് പുതിയ ഓണക്കോടി കൊടുക്കുക, മിഠായി കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്. അപ്പം നമ്മളും അവർക്ക് ദേ രണ്ട് ഡ്രസ്സ് പുതിയത് മേടിച്ച് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അതിട്ടുകൊണ്ടാണ് അവർ സദ്യ കഴിക്കാൻ ഇരിക്കുന്നത്. നിയാമോളും നിലുവും നമ്മുടെ കസിൻസാണ്. നമ്മുടെ എവിലുവിൻ്റെ പപ്പയുടെ അനിയൻ്റെ മക്കളാണ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അവരും താമസിക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഓണമായതുകൊണ്ട് തന്നെ അവരെയും കൂടി വിളിച്ചിരുത്തിയാണ് നമ്മൾ സദ്യ കൊടുക്കുന്നത്. കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സദ്യ കഴിക്കുമ്പോൾ അത് അവർക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ തന്നെ ചിപ്സ്, ഉപ്പേരി, നമ്മുടെ പപ്പടം, പഴം എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു സദ്യ അവർക്ക് കൊടുത്തത്. എല്ലാവർക്കും സദ്യ ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. കൂടുതലും അവരുടെ ലക്ഷ്യം പായസം തന്നെയാണ്. ഓണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെയും കൂടി ഒരു ഉത്സവമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരെയും ഒരുമിപ്പിച്ച് ഒരു ഓണം ആഘോഷിക്കുക എന്നുള്ളതായിരിക്കണം എപ്പോഴും നമ്മുടെ ലക്ഷ്യം. നമ്മൾ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടാതെ മറ്റുള്ളവരിലോട്ടും നമ്മുടെ സന്തോഷം പങ്കുവെക്കണം. അപ്പം സദ്യയെല്ലാം എല്ലാവരും നല്ലോണം കഴിച്ചു. ഞങ്ങളും ദേ അവരുടെ കൂടെ ഒരു ചെറിയ സദ്യ കഴിക്കാനിരുന്നു. ഇതാണ് നമ്മുടെ ഒരു ചെറിയ സദ്യ. അപ്പം അതിന് ശേഷം നമ്മളതേ പാലട പായസമൊക്കെ കൊടുത്തു. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പരിപ്പ് പായസത്തിനേക്കാട്ടിലും കുട്ടികൾക്കൊക്കെ ഇഷ്ടം നമ്മുടെ ഈ വൈറ്റ് സേമിയ പായസം, പാലട തുടങ്ങിയ പായസങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. Thank you. Happy Onam.